പ്രിയ പ്രേക്ഷകരെ, എല്ലാവർക്കും നമസ്കാരം. നാളെ കർക്കിടകം ഒന്ന്, രാമായണ മാസം. എല്ലാ വീടുകളിലും ക്ഷേത്രങ്ങളിലും രാമായണം വായിക്കുന്ന നാൾപ്പെട്ടു. കർക്കിടകം ഒന്നെന്ന് പറയുന്നത് ആദിത്യൻ കർക്കിടകത്തിൽ. ആദിത്യൻ കർക്കിടകത്തിൽ, കർക്കിടകം എന്ന് പറഞ്ഞാൽ പഞ്ഞമാസമാണ്. ചില ആളുകൾക്ക് നല്ല മാസമാണ്, ചില ആളുകൾക്ക് ഈ പുണ്യമാസം എന്ന് പറയും. പുണ്യമാസമാണ്. ഈ മാസത്തിൽ ആത്മീയ സമ്പത്ത് നേടുക എന്നുള്ളതാണ്. ക്ഷേത്ര ദർശനം, അതുപോലെ തന്നെ രാമായണ വായന, ഇത് അടുത്ത ഒരു കൊല്ലത്തേക്ക് വളരെയധികം ഗുണം ചെയ്യും. രാമായണം വായിക്കുക, അല്ലെങ്കിൽ രാമായണം കേട്ടാൽ മതി. പിന്നെ നാമജപം, ഇതൊക്കെ ഉണ്ട്. വീട്ടിൽ രാമായണം വായിക്കാത്തവർ ഉണ്ടെങ്കിൽ അത് ടി വി ആണ്. ടി വിയിൽ തുറന്നു വെച്ചാൽ നിങ്ങൾക്ക് രാമായണത്തിൻ്റെ അത് വീട്ടിലെല്ലാം അതിൻ്റെ ശബ്ദം ഉണ്ടാവും. ആ ശ്ലോകങ്ങളിലൊക്കെ വീടുകളിലൊന്ന് അലയടിക്കും. അപ്പോൾ ആദിത്യൻ കർക്കിടകത്തിൽ വന്നാൽ ആർക്കാണ് ഏറ്റവും ഗുണങ്ങൾ എന്നാണ് ഇന്ന് പറയുന്നത്. അത് ആദ്യമായിട്ട് പറയുന്നത് മേടൻ രാശിക്കാരാണ്, അല്ല ഇടവൻ രാശിക്കാരാണ്. ഇടവൻ രാശി എന്ന് പറഞ്ഞാൽ കാർത്തിക മുക്കാലും രോഹിണിയും മകയിരത്തിൽ അരയും വരുന്ന ഇടവക്കൂറുകാർക്ക് മൂന്നിലാണ് ആദിത്യൻ. മൂന്നിൽ ആദിത്യം വന്നാൽ വളരെ ഗുണം ചെയ്യും. അവർക്ക് എല്ലാ കാര്യത്തിനും സഹോദര സഹായം ഉണ്ടാവും, ജനങ്ങളുടെ സഹായം ഉണ്ടാവും, സാമ്പത്തികമായിട്ട് ഉന്നതി ഉണ്ടാവും, വളരെയധികം ഭാഗ്യം വരും എന്ന സമയമായിരിക്കും. കർക്കിടക മാസം ഏറ്റവും നല്ലത് ഈ മൂന്നാല് രാശിക്കാർക്ക് മാത്രമേ ഉള്ളൂ. അതിലൊരു രാശി എന്ന് പറയുന്നത് ഈ ഇടവൻ രാശിയാണ്. ഇടവൻ രാശിക്കാർക്ക് എല്ലാ വാഹനങ്ങൾ വാങ്ങാനുള്ള യോഗമുണ്ട്. എല്ലാ യോഗങ്ങളും ഈ കർക്കിടകത്തിൽ കിട്ടും. അവർ പിന്നെ ശിവക്ഷേത്രത്തിൽ ധാര, കൂവളമാല ഇതൊക്കെ സമർപ്പിച്ചാൽ വളരെയധികം ഗുണം കിട്ടും. പിന്നെ രണ്ടാമത് വരുന്നതെന്ന് പറഞ്ഞാൽ കന്നി രാശിക്കാർക്കാണ്. കന്നി രാശിക്കാർക്ക് എന്ന് പറഞ്ഞാൽ ആദ്യം പതിനൊന്നിലെക്കുന്നത് ഇവർക്ക് വളരെയധികം ഭാഗ്യം വരുന്നുണ്ട്. പല വൈക്കുന്നും കിട്ടുവാനുള്ള പൈസ കിട്ടും. ഇതുവരെ കിട്ടുവാനുള്ള പൈസ കിട്ടാത്ത ആളുകളുടെ കടം കൊടുത്തിട്ട് ഒക്കെ ഈ മാസം കിട്ടും. അത് മാത്രമല്ല ലോട്ടറി അടിക്കാനുള്ള ഭാഗ്യങ്ങളുണ്ട്. അതുപോലെ തന്നെ തൊഴിൽപരമായിട്ട് വിജയം ഉണ്ടാവും. എല്ലാം കൊണ്ടും ഒരു നല്ല മാസമാണ് ഈ കർക്കിടക മാസം. കർക്കിടം ദുർഘടം എന്ന് പറയുകയാണെങ്കിൽ ഇവർക്കൊക്കെ നല്ല മാസമാണ്. കുറേ ആൾക്ക് മാത്രമേ ദുർഘടമുള്ളൂ. അപ്പോൾ ഇവർ ഈ പറഞ്ഞ പോലെ തന്നെ കൂവളമാല, അതുപോലെ തന്നെ ജലധാര, അതുപോലെ പിൻവിളക്ക്, ഇതൊക്കെ ശിവക്ഷേത്രത്തിൽ സമർപ്പിക്കുക. ഇവർക്ക് വലിയ ശനിയായതുകൊണ്ട് ശനീൻ്റെ ഒരു പിഴവുണ്ട്. അതുകൊണ്ട് ഇവർ അയ്യപ്പനെ നീരാജനം കഴിക്കുക, കാക്കക്ക് ചോറ് കൊടുക്കുക, ഈ ക്ഷേത്രങ്ങളിൽ എണ്ണ കൊടുക്കുക, ഇതൊക്കെ ചെയ്താൽ വളരെ ഗുണം ചെയ്യും. പിന്നെ വരുന്ന രാശിക്കാർ എന്ന് പറഞ്ഞാൽ തുലാൻ രാശിയാണ്. തുലാൻ രാശിക്കാർക്ക് ഏറ്റവും നല്ല ഗുണമുള്ള ഇതുപോലത്തെ ഒരു കാലം തുലാൻ രാശിക്കാർക്ക് വരുകയില്ല. അത്രയും നല്ല ചാരബലം എന്ന് പറഞ്ഞാൽ ഈ എല്ലാ ഗ്രഹങ്ങളും എനിക്ക് അനുകൂലമാണ്. ഈ മാസം മാത്രമല്ല, അടുത്ത മാസവും കൂടി വലിക്കാൻ നല്ലതാണ്. പത്തിലും പതിനൊന്നിലും ആദ്യത്തെ നിൽക്കുന്ന രണ്ടും നല്ല. ഇപ്പം പത്തിലാണ് വരുന്നത് നാളെ തൊട്ട്. പിന്നെ അവർക്കെല്ലാം കൊണ്ടും വ്യാഴം ഒമ്പതില്, ശനി ആറില്, കേതു പതിനൊന്നില്, രാഹു അഞ്ചില്, അത് മാത്രമല്ല രാഹുവിന് വ്യാഴത്തിൻ്റെ ദൃഷ്ടി എല്ലാം കൊണ്ടും ഇതുപോലത്തെ ഒരു കാലഘട്ടം അവർക്ക് വരുക ഉണ്ടോ എന്ന് സംശയം ഇപ്പോഴത്തെ കാലത്ത്. ഇതുപോലെ ചാ ചാരവശാല് ഇവർക്ക് ജാതകവശാലും കൂടി നല്ല സമയമാണെങ്കിൽ കോടീശ്വരനാവുന്നതാണ്. കോടീശ്വര യോഗമുള്ള ഒരു രാശിക്കാരാണ് തുലാം രാശിക്കാർ. തുലാം രാശിക്കാർ എല്ലാം കൊണ്ടും ശിവക്ഷേത്ര ദർശനം നടത്തുക, ശിവനിൻ്റെ പുഷ്പാഞ്ജലി എണ്ണ ഇതൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ വളരെയധികം ഇവർക്കാണ് ബമ്പർ സമ്മാനം അടിക്കേണ്ട കാലമായി. ഈ രണ്ട് മാസം ഒരിക്കൽ ഏറ്റവും നല്ല, എല്ലാറ്റിനും ഒരിക്കൽ എല്ലാം കൊണ്ടും നല്ല മാസമാണ്. മറ്റ് മറ്റ് ഗ്രഹങ്ങളെ പറ്റിയൊന്നും പറയുന്നില്ല, ചൊവ്വയും മറ്റേ ഇതൊക്കെ അതിൽ താൽക്കാലികമായിട്ടാണുള്ളൂ. പ്രധാന ഗ്രഹങ്ങളായ വ്യാഴം, അതുപോലെ തന്നെ ശനി, രാഹു, കേതു ഇതെല്ലാം ഇവർക്ക് നല്ല. ഇപ്പോൾ ആദിത്യനും നല്ലതായി. അപ്പോൾ ഇവരെന്ന് പറഞ്ഞാൽ എന്താ വെച്ചാൽ ധാരാളം ധനം സമ്പാദിക്കേണ്ട കാലഘട്ടമാണ്. ഇത്തിരി ഇവരെ നോക്കിയിട്ട് ഭാഗ്യം ഇവരെ ഇവരെ അടുത്ത് വരും എന്ന് പറയുന്നത്. ചിലപ്പോൾ ലോട്ടറി ടിക്കറ്റ് ആരും കൊടുത്തത് വാങ്ങാൻ നിൽക്കണ്ട, അത്രയും നല്ല കാലഘട്ടമാണ്. ഇവർക്ക് ലോട്ടറി അടിക്കൂ എന്നുള്ളത് തന്നെ പറയുന്നത്. ലോട്ടറിയുടെ ബമ്പർ സമ്മാനം വരെ അടിക്കേണ്ട കാലഘട്ടമായി. ഇതുപോലത്തെ ഒരു കാലം ഒരിക്കലും അടുത്ത കാലത്തൊന്നുമില്ല. അതുകൊണ്ട് ഏറ്റവും നല്ല ഈ പന്ത്രണ്ട് രാശിയിൽ ഏറ്റവും നല്ല രാശിയാണ് തുലാക്കാർ, തുലാം രാശി. പിന്നെ ഇത് കഴിഞ്ഞ് വരുന്നത് ധനുരാശിക്കാരാണ്. ധനുരാശിക്കാർക്ക് ഈ പിന്നെ ഏഴ് വ്യാഴമുണ്ട്, പിന്നെ ആദിത്യനും വന്നിട്ടുണ്ട്. ആദിത്യൻ നല്ല കാലത്താണ്. ആദിത്യൻ ഇവർക്ക് വളരെയധികം ഗുണം ചെയ്യും. അതുപോലെ തന്നെ ഇവരും ക്ഷേത്രങ്ങളിൽ ആയിട്ട് സന്ദർശിക്കുക. അതുപോലെ തന്നെ ശിവന് കൂവളമാല, പുഷ്പാഞ്ജലി ഇതൊക്കെ കഴിക്കുക. ഇവർക്ക് അഷ്ടമ അർദ്ധാഷ്ടമ ശനിയുണ്ട്. അതുകൊണ്ട് അയ്യപ്പനൊരു ഇത് കൊടുക്കണം, കൂവളമാല. അല്ല, അയ്യപ്പന് ശിവന് കൂവളമാല, അയ്യപ്പന് നീരാഞ്ജനം, അതുപോലെ കാക്കക്ക് ചോറ് കൊടുക്കുക. ഇനി ഇതുപോലത്തെ എല്ലാം ചെയ്ത് കഴിഞ്ഞാൽ ഇവർക്ക് വളരെയധികം ഗുണം ചെയ്യും.
പിന്നെ വരുന്ന രാശിക്കാർ കുംഭൻ രാശിക്കാരാണ്. കുംഭൻ രാശിക്കാർക്കെന്ന് പറഞ്ഞാൽ ആറിലാണ് ആഴ്ച നിൽക്കുന്നത്. അഞ്ചിൽ വ്യാഴമുണ്ട്. ജന്മ ഏഴരശനി കഴിഞ്ഞിട്ടില്ല. ഏഴരശനി കുറച്ച് പക്ഷേ ഏഴരശനിൻ്റെ ജന്മശനി കഴിഞ്ഞുകൊണ്ട് വലിയ ദോഷം കാണുന്നില്ല. ഇവർക്ക് ആറിൽ ഏത് ഗ്രഹം നിന്നാലും, കർക്കിടക രാശിയാണല്ലോ ആറിൽ, ഏത് ഗ്രഹം നിന്നാലും നല്ലതാണ്. ആദിത്യൻ നിന്നാൽ നല്ലതാണ്, ചന്ദ്രൻ നിന്നാൽ നല്ലതാണ്, ചൊവ്വ നിന്നാലാണ്. ചൊവ്വക്കിൻ്റെ ഒരു നീചരാശിയും കൂടിയാണ് കർക്കിടകം കൂടി ചൊവ്വ നിന്നാൽ വളരെയധികം ഗുണം ചെയ്യുന്നത്. അതുപോലെ തന്നെ ബുധൻ, വ്യാഴം, വ്യാഴം മറിഞ്ഞ രാശിയാണെങ്കിൽ കൂടി അത് വ്യാഴത്തിൻ്റെ ഉച്ചാണത്. അപ്പോൾ ഏത് ഗ്രഹം നിന്നാലും, അതുപോലെ തന്നെ ശനി നിന്നാലും ഇല്ല, രാഹു കേതുക്കൾ നിന്നാലും എല്ലാ ആറിൽ ഇവർക്ക് ഏറ്റവും നല്ല ഏറ്റവും നല്ല മാസം ഇവർ കർക്കിടക മാസമാണ്. ഈ കുംഭരാശിക്കാർക്ക് പ്രത്യേകിച്ച് അറിയാം അതിൻ്റെ അകത്ത് ഇവർക്ക് ഏറ്റവും നല്ല മാസം എന്ന് പറയുന്നത് കർക്കിടകമാണ്. അപ്പോൾ ഏറ്റവും നല്ല മാസം എന്ന് പറഞ്ഞാൽ ഒരു വടക്ക് മാസം ഉണ്ടാവില്ലേ, ഒരു മോശപ്പെട്ട മാസം ഉണ്ടാവില്ലേ. ഏറ്റവും മോശപ്പെട്ട മാസം എന്ന് പറഞ്ഞാൽ കന്നി മാസമാണ്. കന്നിയിൽ ഇവർക്ക് ഒരു ഗ്രഹവും ഗുണം ചെയ്യില്ല. കന്നിയിൽ ഗ്രഹം ഗുണം ചെയ്യുന്ന ആകെയുള്ള ഗ്രഹം എന്ന് പറയുന്നത് ബുധൻ മാത്രമേ ഉള്ളൂ. എട്ടാം ഭാവത്തിൽ കന്നി വരെ എട്ടാം ഭാവമാണല്ലോ. പിന്നെ ശുക്രനുണ്ട്. ശുക്രൻ ഗുണം ചെയ്യുമെങ്കിൽ ശുക്രൻ്റെ നീചസ്ഥാനാണ് കന്നി. അതുകൊണ്ട് ശുക്രനെ കൊണ്ട് വലിയ ഗുണമൊന്നും ഈ കന്നിയിൽ നിന്നെ കൊണ്ട് കിട്ടൂല. അവർക്ക് ഏഴരശനി കഴിയാത്തത് കൊണ്ട് ഇവർക്ക് അയ്യപ്പന് നീലാഞ്ജനം കഴിക്കുക, അതുപോലെ തന്നെ കാക്കയ്ക്ക് ചോറ് കൊടുക്കുക, ഇത്യാദി കർമ്മങ്ങളൊക്കെ ചെയ്ത്. അതുപോലെ കൂളമാല ഈ ഒരു മാസം മാത്രം കൊടുത്താൽ പോരാ. അതുപോലെ രാമായണം വായിക്കാനാവുമെങ്കിൽ ഏറ്റവും നല്ലതാണ്. കൂളമാല എല്ലാ മാസവും കൊടുക്കണം ശിവന്. കൂളമാല, പിൻവിളക്ക്, ധാര, ഇത് ഒരു കൊല്ലം ഇവർ ചെയ്യുകയാണെങ്കിൽ ഈ കുംഭൻ രാശിക്കാർക്ക് മേടം വരെയുള്ള ആൾക്കാരെ ചെയ്യാറായി, അത്ര ഇതായി. കർക്കിടകം, ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനു, മകരം, കുംഭം, മീനം വരെ മേടം ഇവരെങ്കിലും ഈ ഈ പറഞ്ഞ വഴിപാടുകൾ ചെയ്ത് കഴിഞ്ഞാൽ ഇവർക്ക് ഏറ്റവും നല്ല ഗുണം കിട്ടുന്ന ഒരു സമയമാണിത്. കാരണം വ്യാഴം അഞ്ചിലുണ്ട്, രാഹു ജന്മത്തിലുണ്ടെങ്കിലും രാഹുവിന് വ്യാഴത്തിൻ്റെ ദൃഷ്ടിയുള്ളതുകൊണ്ട് വലിയ ദോഷം ചെയ്യില്ല. രാഹുവിനെ പറ്റി പറഞ്ഞെങ്കിൽ രാഹു ഒരു തമോഗ്രഹ തമോഗ്രഹം എന്ന് പറഞ്ഞാൽ പിന്നെ ശരീരത്തിൽ ഇങ്ങനെ വിഷം കടിയാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് വളരെ വളരെ സൂക്ഷിക്കേണ്ട ഒരു കാലഘട്ടമാണ്. അതുപോലെ കേതു നിൽക്കുന്ന ഏഴാം ഭാവത്തിലായതുകൊണ്ട് ഇവർ സദാചാരപരമായിട്ട് വളരെയധികം ജീവിക്കണം, സദാചാരമായിട്ട് ജീവിക്കണം. അതുപോലെ തന്നെ നല്ല ഡിസിപ്ലിൻ ആയിരിക്കണം, നല്ല അച്ചടക്കത്തോട് ജീവിക്കണം. മറ്റുള്ള ആളുകളുമായിട്ട് ഒരു സംവാദത്തിനോ മറ്റൊന്നും പോകാൻ പാടില്ല. കാരണം കേതു ഏഴാം ഭാവത്തിൽ നിൽക്കുന്നത് വളരെ ദോഷമാണ്. അതുകൊണ്ട് പ്രേമകാര്യങ്ങളിലും മറ്റിലും മറ്റ് അന്യൻ്റെ വീട്ടിൽ നിന്നും സന്ദർശിക്കാൻ പാടില്ല. പിന്നെ മറ്റുള്ളൊരു കലഹത്തിന് പോകാൻ പാടില്ല, മധ്യസ്ഥത്തിന് പോകാൻ പാടില്ല. അതുപോലെ തന്നെ ഇവർ ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട് നല്ല രീതിയിൽ നല്ല ആൾക്കാരുമായിട്ട് ബന്ധപ്പെടുക. അതുപോലെ രാമായണം വായിക്കാൻ സാധിക്കുക ഏറ്റവും നല്ലത്. അല്ലെ രാമായണം കേട്ടാലും മതി. അതൊന്നില്ലെങ്കിൽ രാമരാമ എന്ന് ജപിച്ചാൽ മതി ദിവസം. അതുപോലെ തന്നെ ഇവർ ഈ പറഞ്ഞ എല്ലാ മാസവും ഇത് കൊടുക്കുന്നതാണെങ്കിൽ ഇവർക്ക് വൃശ്ചികം മുതലാണ് ഏറ്റവും നല്ല കാലം വരുന്നത്. ഇവർക്ക് ഈ കർക്കിടകം നല്ല മാസമാണ്. പക്ഷേങ്കിലോ ചിങ്ങം കന്നി തുലാം ഇത് കഴിഞ്ഞ് കിട്ടണം, എന്നാലാണ് രക്ഷപ്പെടും. കാരണം ചിങ്ങം നല്ല മാസം തന്നെയാണെങ്കിൽ അവിടെ കേതു നിൽക്കുന്നതുകൊണ്ട് ഇവർക്ക് വലിയ ഗുണം കിട്ടൂല. കേതുവിൻ്റെ സൂര്യൻ കൂടി വരുമ്പോൾ ചിങ്ങത്തിൽ അത്ര ഗുണം വരില്ല. പിന്നെ അഷ്ടമത്തിലല്ലേ പിന്നെ വരുന്ന മറ്റു ഗ്രഹങ്ങളിലെ സൂര്യനല്ലോ കന്യമാസത്തിൽ കന്യമാസത്തിൽ അഷ്ടമത്തിൽ വന്നാൽ വളരെ മോശമാണ്. പിന്നെ തുലാമത്തിൽ വന്നിട്ടും വലിയ കാര്യമൊന്നുമില്ല. ആദിത്യൻ ആദിത്യൻ തുലാമത്തിൽ നീചസ്ഥനാണ് അവിടെ. അത് മാത്രമല്ല ഈ രണ്ട് മാസങ്ങൾ ഏറ്റവും പ്രയാസം. ഈ കൊല്ലം മാത്രമേ ഇത് കേതു നിൽക്കുന്നതുകൊണ്ട് ആ ചിങ്ങമാസം മോശമായിരുന്നത്. അല്ലെ ചിങ്ങമാസം നല്ലതായിരുന്നു. അതുകൊണ്ട് ഈ കന്നിയും തുലാവും ഇവർ വളരെയധികം ക്ഷമിച്ച് നിൽക്കണം. വളരെ സദാചാരപരമായിട്ട് പ്രത്യേകിച്ച് ജീവിതത്തിൽ. അതുപോലെ തന്നെ ആയുർവേദമായിട്ടുള്ള കുഴമ്പ് എണ്ണയിൽ വാങ്ങി ശരീരത്തിന് സംരക്ഷിക്കണം. ശാരീരികമായിട്ട് ഇവർ ക്ഷീണിക്കുന്ന അവസരം കൂടിയാണ് ഈ കന്നിമാസം. അതുകൊണ്ട് എണ്ണ കുഴമ്പ് ഇതൊക്കെ പിന്നെ വാങ്ങി ചികിത്സ നടത്തുക. സുഖം വന്നാൽ അതിന് കാലതാമസം വരുത്തരുത്. എല്ലാം കൊണ്ടും നല്ലൊരു കാലഘട്ടം കൂടിയാണ് ഇത് വൃശ്ചികമായിട്ട് ഇവർക്ക് വരുന്നത്. ഇവർക്ക് സമ്മാനങ്ങൾ വല്ലതും കിട്ടണ്ടിരിക്കുക. ഈ കർക്കിടം കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് വൃശ്ചികം മാത്രമേ ഉള്ളൂ. ആദിത്യൻ പത്തിൽ വരുമ്പോൾ അവിടുന്ന് അങ്ങോട്ട് ഇവർക്ക് ലോട്ടറിയും കാര്യങ്ങളൊക്കെ കിട്ടും. കാരണം ഇക്കുറി അഞ്ചിന് വ്യാഴമുള്ളതുകൊണ്ട് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഏഴര ശനിയും അതുപോലെ തന്നെ വ്യാഴമൊക്കെ ഇവർക്ക് വളരെയധികം മോശമായിട്ടാണ്. മൂന്നിലും നാലും എല്ലാം വ്യാഴം വന്നത്. അതുകൊണ്ടൊന്നും വലിയ ഗുണം കിട്ടിയിട്ടില്ല, അതിന് ഗുണം കിട്ടുകയില്ല. അതുകൊണ്ട് ഈ അഞ്ചിന് വ്യാഴമുള്ള കാലഘട്ടത്തിൽ നിങ്ങൾ ശിവനെ പ്രാർത്ഥിക്കുക, ശിവന് എല്ലാ വഴിപാടുകളും ചെയ്യുക. എന്നാൽ ഈ കർക്കിടക മാസം നിങ്ങൾ നല്ല മാസമാണ്. ഒരു കുംഭൻ രാശിക്കാരെ പറ്റി പറയുന്നത് ഏറ്റവും നല്ല മാസമാണ് കർക്കിടക മാസം. ഏറ്റവും മോശം മാസമാണ് കന്നിമാസം. അപ്പോൾ കന്നി തുലാവും കൂടി വരും. ഇക്കുറിയത്തെ പിന്നെ കേതു നിൽക്കുന്നത് ചിങ്ങം. ഈ മൂന്ന് മാസം കർക്കിടകം നല്ലതാണ്. ഈ മൂന്ന് മാസങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. ശാരീരികമായിട്ടും അതുപോലെ തന്നെ മറ്റുള്ള വീടുകളിലേക്ക് സമ്പർക്കം നടത്താൻ പാടില്ലെന്നാ. വെറുതെ വീടുകളിൽ പോയി അന്യൻ്റെ വീടുകളിലൊന്നും പോയി ഇരിക്കാൻ പാടില്ല. പല അപഖ്യാതികളും വന്ന് പറയും ആളുകൾ, പലതും പറഞ്ഞേ വരുത്തും. ഒരിക്കൽ ശത്രുക്കൾ കൂടുതലല്ലോ ഇല്ലേ തന്നെ ഈ കുംഭൻ രാശിക്കാർ. അതുകൊണ്ടാണ് നിങ്ങളോട് പറഞ്ഞത് ഇത് നല്ല ഒരു സദാചാരബോധത്തോടുകൂടി ജീവിക്കണം. ഒരിങ്ങനെ വാക്ക് തർക്കത്തിലൊന്നും പോറ്. ഈ വൃശ്ചികം ആയിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാം കൊണ്ടും ഉഷാറാണ്. പിന്നെ കേതുവിനൊന്നും പ്രശ്നമില്ല. ആദിത്യൻ പത്തിൽ പതിനൊന്നിലൊക്കെ വരുന്നിടത്ത് നല്ലൊരു കാലമാണ്. അതുകൊണ്ട് കാക്കക്ക് ചോറ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് ഇതിലെന്താണ് അതിൻ്റെ ലോജിക്ക് എന്ന് വെച്ചാൽ, ഒരാളൊരു ബലിയിട്ടില്ല, കുറേ ആൾ ഒരാൾ മരിച്ചിട്ട് ബലിയിട്ടിട്ട് ആരും എടുത്തില്ല, കാക്ക എടുത്തില്ല ബലി. കാക്ക ബലിയെടുക്കാനുള്ളപ്പോൾ ഒരു പിന്നെ ഒരു ചെറിയ കുട്ടിയുണ്ട് അവിടെ, ആ കുട്ടിയെ കൊണ്ടിരിക്കുക തന്നെ ഒരു പത്ത് ഒരു നാല് വയസ്സാണുള്ളൂ, അത്രയേ ആളുള്ളൂ. ആ കുട്ടി ഇട്ട് നോക്കുമ്പോൾ പെട്ടെന്ന് ബലിയെടുത്ത് കാക്ക. അപ്പോൾ കാക്ക എല്ലാവർക്കും ബലിയിട്ടാലും കാക്ക എടുക്കില്ല. മറ്റൊരു എൻ്റെ ഇയാൾ എന്നോട് പറഞ്ഞതാണ് ബലിയിടാതിനെ പറ്റി, ബലിയിട്ടിട്ട് ഒരാൾ എടുക്കാത്തതിനെ പറ്റി. അപ്പോൾ ഒരു ആളിങ്ങനെ മരിച്ചു നോക്കുമ്പോൾ ബലിയിട്ടിട്ട് ആരും എടുത്ത് നോക്കുമ്പോൾ എടുക്കുന്നില്ല. അപ്പോൾ പ്രശ്നക്കാരൻ്റെ അടുത്ത് പോയി. പ്രശ്നക്കാരൻ പറഞ്ഞ്, ജ്യോത്സ്യം പറഞ്ഞ്, നിങ്ങളിത് ഇൻ്റെ ആളിട്ടില്ല, അതുകൊണ്ടാണ് ഇത് എടുക്കാത്തത്. അപ്പോൾ അയാളെ ഒരു സഹോദരൻ്റെ അയാളിട്ടേരെ ബലിയെടുത്തു. പിന്നെ കാക്കേനെ പറ്റി പറയുകയാണെങ്കിൽ ഒരാൾ ഇടയിൽ ആർക്കും ധർമ്മവും കൊടുക്കൂല, വലിയ ധനികനാണ്, ഗവൺമെൻറ് ഉദ്യോഗസ്ഥന, ഭാര്യ എല്ലാം നല്ല ധനിക ആൾക്കാരാണ്. പക്ഷെ അവർ ആർക്കും ഒരു ധർമ്മം കൊടുക്കൂല, ക്ഷേത്രത്തിൽ പോവില്ല, ആർക്കും ഒരു ദാനവും കൊടുക്കൂല, ഒരു ജീവിക്കും ഭക്ഷണം കൊടുക്കൂല, കാക്കം കൊടുക്കൂല, ഒരു ജീവിക്കും കൊടുക്കൂല. കുറേ കുറേ കാലം മുമ്പ് എൻ്റെ ശരിക്കും എൻ്റെ അനുഭവത്തിൽ വന്നതാണ്, ഞാനുണ്ട് ആ സ്ഥലത്ത്. അപ്പോൾ ഒരു വീട്ടിൽ കൂടുതൽ കഴിച്ച അയാൾ വീട്ടിൽ കൂടുതൽ കഴിച്ച് ഒരുപാട് ആൾ ക്ഷണിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരൊറ്റ കാക്ക പോലും അവിടെ വന്നില്ല. എല്ലാ സ്ഥലത്തും കാക്ക ഉണ്ടെങ്കിൽ ആ പറമ്പിലോ ആടെയോ ഒരു കാക്ക ഒറ്റയും വന്നില്ല, ഒരു ഭക്ഷണം എടുത്തില്ല കാക്ക. അപ്പോൾ കാക്കക്ക് എന്തോ ഒരു ഇതുണ്ട്, സത്യാവസ്ഥ ഉണ്ടെന്ന് എനിക്ക്. നേരെ മറിച്ച് അതിൻ്റെ അടുത്ത വീടുകളിൽ പിന്നെ പിന്നെ കഴിച്ചിട്ട് അടുത്ത വീടുകളിലും അതിൻ്റെ മുമ്പും കഴിച്ചിട്ട് പിമ്പും വന്നിന് കാക്ക. അയാളെ ഈ വീട്ടിൽ കൂടുതലുണ്ട് എല്ലാ പ്രശ്നം, ഇറച്ചി മീൻ ഇതൊക്കെ സാധനമുണ്ട്, മത്സ്യങ്ങളെല്ലാം മുറിക്കുന്നുണ്ട്, എന്നിട്ടൊന്നും അതിൻ്റെ അവശിഷ്ടങ്ങൾ എടുക്കാൻ കൂടി കാക്ക വന്നില്ല. അപ്പോൾ കാക്കയ്ക്ക് ചോറ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് വളരെ നല്ലൊരു പുണ്യമാണ്. ഈ ശനിദശ വലിയവര്, അതുപോലെ തന്നെ ശനീൻ്റെ കണ്ടക ശനി, ഏഴര ശനി, അതൊക്കെ ഉള്ള ആൾക്കാർ, അഷ്ടമ ശനി, ഇതുള്ള ആൾക്കാരെല്ലാം എന്ത് ചെയ്യണം, കാക്കക്ക് ഭക്ഷണം കൊടുക്കണം. കാക്ക അവർ ഈ ശനിദേവൻ്റെ വാഹനമാണ്, അത് വെറുതെ പറയുന്നതല്ല. അതുപോലെ തന്നെ ക്ഷേത്രങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാം കൊണ്ടും പിന്നെ ഒരു സദാചാരമായിട്ട് ജീവിക്കുന്നെങ്കിൽ ഈ മാസം ഏറ്റവും നല്ല മാസമാണ്. ഈ ഈ പറഞ്ഞ രാശിക്കാർക്കല്ല, നാല് രാശിക്കാർക്ക് ഏറ്റവും നല്ല മാസമാണ്. പിന്നെ വ്യാഴത്തിൻ്റെ ആനുകൂല്യമുണ്ട്. അതുകൊണ്ട് ഇതുപോലെ എല്ലാവരും ജീവിക്കുക. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്കാരം.